Guys, അങ്ങനെ നമ്മൾ ഇന്ന് കുട്ടൻ്റെ കൂടെ Chandigarh പോകാൻ പോവാണ് അല്ലേ കുട്ടാ?
എന്റെ ചെല്ലക്കുട്ടിയിലെ വേഗം വാ.
കുട്ടൻ ഹാപ്പി അല്ലേ? ഏ കുട്ടൻ ഹാപ്പിയാണ്.
പിന്നെ നീ വേഗം നടന്ന കുറച്ചുകൂടി ഹാപ്പി.
കുട്ടൻ വീട്ടിൽ പോവാണ്.
എവിടെ പോവാന്ന്?
വീട്ടിൽ പോവല്ലേ? വീട്ടിൽ പോയി വരുമ്പോൾ വീട്ടിൽ പോയി വരുമ്പോൾ കുട്ടൻ ഈ ബാഗ് നിറച്ചും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
കാക്കയുടെ ഡ്യൂട്ടിയിൽ പോവാണ്.
അങ്ങനെ നമ്മൾ ബ്ലാബ്ലയിലാണ് പോണത്. ബ്ലാബ്ല.
അങ്ങനെ പത്ത് ദിവസത്തെ ലീവിനായിട്ട് കുട്ടൻ നാട്ടിലേക്ക് പോവായിരുന്നു. നമ്മൾ പോകുന്നത് ബ്ലാബ്ലാലാണ് കേട്ടോ. ബ്ലാബ്ല എന്ന് പറഞ്ഞാൽ ഒരു ആപ്പാണ്. അതിലൂടെ നമുക്ക് ഷെയർ ടാക്സി കിട്ടും. ടാക്സി നമുക്ക് തുച്ഛമായ പൈസക്ക്. അപ്പം നമ്മളെന്തിനാ പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മളെന്തിനാ പോകുന്നത്, അങ്ങ് പോവുക തന്നെ. ഇനി കുട്ടനെ വല്ല ആൾക്കാരും തട്ടിക്കൊണ്ടായാലോ, നമുക്കാകെയുള്ളൊരു ചേച്ചിയല്ലേ.
ഗൈസ്, നമ്മൾ കലൂർ കലൂർ സ്റ്റേഡിയത്തിനടിയിൽ വലിയൊരു ട്രാഫിക് കണ്ടിരിക്കുകയാണ്. കുട്ടൻ കുട്ടൻ എന്താ പറയുള്ളത്? കുട്ടാ രണ്ട് വാക്ക് പറയൂ.
ഒന്ന് രണ്ട്.
ഓ കുട്ടൻ സോ ഫണ്ണി, എല്ലാവരും ചിരിക്കൂ ഗൈസ്.
ഇടയ്ക്ക് വെച്ച് ഫുഡ് കഴിക്കാൻ നിർത്തി വണ്ടി.
ചേട്ടാ ഏ
പത്ത് മിനിറ്റ് എടുക്കുമെന്നാ പറയുന്നത്. അഞ്ച് പത്ത് മിനിറ്റ് എടുക്കുമെന്നാ പറയുന്നത്. എന്താ ഉണ്ടാക്കാനാണെങ്കിൽ
എന്തുണ്ടാക്കണ ചേച്ചി? എന്താ आप आपको इंट्रोड्यूस कर लो।
യൂട്യൂബ്
आपका नाम क्या है?
नरेश शर्मा।
और कैसे हो?
बहुत बढ़िया है जी, शानदार है।
ऐसे तो शर्म आता है ना, फिर
नहीं, कोई शर्म नहीं।
शर्म नहीं है इनको भी नहीं है कोई शर्म। മാങ്ങകളുണ്ട് ഗൈസ്, മാങ്ങകളുമെല്ലാം അങ്ങ് പൊക്കാം ഗൈസ്. കുട്ടൻ ഭയങ്കര വർത്തമാനം പറഞ്ഞില്ലാണ്. അറാ ये बड़ा ब्लॉगर है,
बात करने नहीं दे रहे, शुरू हो जाएंगे।
ये ना यूट्यूब ब्लॉगर है। बोलो कुटन, ये कुटन है इसका नाम।
मेरी माँ मुझे कुटन बुलाती है, इसलिए ये भी बुला रही।
അപ്പോൾ ഇവരാണ് കേട്ടോ മെയിൻലി നമ്മളെ വണ്ടിയിൽ ഉണ്ടായിരുന്നവർ. രണ്ടാൾക്കാർ ഫാമിലിയാണ്. അവർ അവരുടെ കുട്ടീനെ കാണാൻ Chandigarh പോകുന്നു, മറ്റേ വർക്കിന് വേണ്ടിയിട്ട് പോകുന്നു. അങ്ങനെ അവർ അവരുടെ പ്രൊഡക്റ്റിനെ പറ്റി പറയാൻ തുടങ്ങിയ ഒരു ഹൈ ലൈഫ് പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു തടി കുറക്കാനുള്ള.
अरे एडवर्टाइजमेंट है।
आप आप लोग तंग आ जाओगे।
ये मेरी टम्मी ना यहाँ तक थी, अभी मैं गई ये मतलब कि इतनी इतनी बड़ी बेल्ट भी नहीं लगता था मुझे,
अच्छा, बैठती थी तो भी आगे दिखना, ये बेल्ट नहीं लगता था
ये भी मोटा है है ना, देखो
कुछ भी नहीं है।
मोटू।
अब मैं भी इतनी नहीं हूँ, कुछ भी नहीं। मैं थोड़ा थोड़ा हल्का
आपको देख के लग भी नहीं रहा है कि आपका वेट कभी ज्यादा रहा होगा। लग नहीं रहा है।
बहुत ज्यादा। मेरी पुरानी फोटो देखोगे आप बोलोगे
नहीं पीसीओडी वगैरह तो नहीं था आपको?
कुछ भी नहीं था, नहीं,
थायराइड नहीं?
सारी रिपोर्टें ठीक आती थी मेरी।
हम्म
ये देखो, ये स्वेलिंग है ना, अब बहुत कम हो गई है। मुझे चप्पल नहीं आती थी, इतने रहते थे मेरे पाँव।
ये ऐसे थोड़ा।
और जबकि मैं सारे टेस्ट करवाती थी ना, टेस्ट सारे ठीक आते थे, सिर्फ मेरा विटामिन डी आया था कम, उसके लिए मैं ले रही थी मेडिसिन।
हम्म
बाकी
അങ്ങനെ നമ്മളെ ഇന്നെന്താ കഴിക്കാൻ പോകുന്നത്? Sandwich sandwich guys. അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കുട്ടൻ്റെ പരം. കുട്ടൻ സെറ്റാണോ? കുട്ടന് എക്സ്പ്രഷൻ ഇല്ലാണ്ട് നിൽക്കുന്നത്. ഗൈസ്, നമ്മൾ മാങ്ങ പറിക്കാൻ പോവുകയാണ്. ആൾക്കാർ കാണാണ്ട് ഇങ്ങനെ മാങ്ങ പറിക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ മാങ്ങ പറിച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതെങ്ങനെ കഴിക്കാൻ നോക്കാം.
मेरे से नहीं हो रहा ये लो आप निकाल।
അങ്ങനെ നമുക്ക് നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
എന്താണ് ഇങ്ങനെ മതിയല്ലോ,
നാട്
മതി.
അപ്പൊ ഇത് ഉപ്പ് വന്നില്ലേ?
അങ്ങനെ അവസാനം നമ്മൾ Chandigarh എത്തി.
ബൈ. ചാട് കുട്ടൻ ചാടിക്കൊന്നു. കുട്ട സക്സസ് ആയിട്ട് കുട്ടൻ ചാടി. ഗൈസ്, അങ്ങനെ നമുക്ക് ജ്യൂസ് കൊടുക്കുന്നുണ്ട് ഇവിടുന്ന്, ഇലക്ഷനൊക്കെ ആയതുകൊണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വന്നാണ് കാർത്തിക് റെസ്റ്റോറൻറ്റിൽ. അങ്ങനെ നമ്മൾ വീണ്ടും സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. കുട്ടൻ, എന്താണ് നമ്മൾ ഓർഡർ ചെയ്ത്?
എനിക്കൊരു ഐഡിയ.
ഒരു ഐഡിയ ഇല്ലാത്ത എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
മഞ്ചൂരിയനും
ഇനി വന്നാൽ നമുക്ക് നോക്കാം ഗൈസ്. ഇഡ്ഡലി, മഞ്ചൂരിയൻ, എന്തൊക്കെയോ ചക്ക, മാങ്ങ, തേങ്ങ,
പിന്നെന്തോ ബട്ടർ ഗാർലിക് ക്രീം ദോശ അല്ല, എന്ത് ദോശയാണ്?
ബട്ടർ ഗാർലിക്, പിന്നെ എന്തോ പേരറിയാത്ത ഫ്രാപ്പെ, ബെൽജിയം ഫ്രാപ്പെ.
ബെൽജിയൻ ഫ്രാപ്പെ.
ഒന്നും നോക്കിയില്ല ഗൈസ്, കുട്ടൻ്റെ ചിലവായതുകൊണ്ട് പേരറിയാത്ത സാധനം തന്നെ അങ്ങ് ഓർഡർ ചെയ്തു. ഗൈസ്, അങ്ങനെ നമ്മളെ ഫുഡ് വന്നിരിക്കുകയാണ്. നമ്മളെ ഫ്രെപ്പയുണ്ട്, ബ്രെഡ് ഫ്രെപ്പ നോക്കി അല്ലേ, കാണാൻ എന്ത് ലുക്കാ.
ഭഗവാനെ, ഇഡലി മഞ്ചൂരിയൻ്റെ ഒരു കുറവുണ്ടല്ലോ. ആ കുടിക്കാം.
ബട്ടർ മിൽക്ക് കാണാൻ ലുക്കില്ല. ഒരു കുമ്പിൾ പാല്, ഒരു കുമ്പിൾ ബട്ടർ മിൽക്ക്.
ചിലപ്പോൾ അങ്ങനെയല്ല ഇവിടെ എന്താണ് ഡോക്ടർ ഫൈസ് കുടിക്കുന്നത്?
ഫ്രപ്പെ ഫ്രപ്പെ കുടിച്ചിട്ടുണ്ടോ നിങ്ങള്?
ബെൽജിയൻ ഫ്രാപ്പെ.
എന്താ നമുക്ക് തന്നെ അറിയില്ല, നമ്മളെന്നെ ആദ്യമായിട്ട് കുടിക്കാണ്. എന്നാലും കുടിച്ചോ,
എങ്ങനെയുണ്ട് ഡോക്ടർ ഫൈസ്?
കൊള്ളാം, സംഭവം കൊള്ളാം. One time one. Guys, നമ്മൾ മഞ്ചൂരിയൻ ഇഡ്ഡലിയാണ് എടുത്ത് കഴിക്കുന്നത്. ഇങ്ങനെ പിടിച്ചിട്ട് കുട്ടനിങ്ങനെ പാൻറ്റിനൊക്കെ തീറ്റാൻ കൊടുക്കുന്നുണ്ട്. വല്ലാത്ത ജാതി കുട്ടനാണ്. പാൻറ്റിന് തിന്നാൻ കൊടുക്കുന്നു. ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ. ഗൈസ്
പുറത്താണോ നിന്റെ ഫുഡ് കൊണ്ടുവരാത്തത്?
ഗൈസ് അടുത്തതായിട്ട് നമ്മളെ ബട്ടർ ഗാർലിക് ബട്ടർ ഗാർലിക് എന്തേരി ആ കഴിച്ചോ?
കഴിക്കാൻ സമ്മതിക്കില്ല, കഴിക്കാൻ സമ്മതിക്കില്ല.
കഴിച്ചിട്ട് റിവ്യൂ പറയുന്നതായിരിക്കും കുട്ടൻ്റെ review. Food food vlogger Kuttan. അതിങ്ങനെ ദോശ ഇങ്ങനെ എടുത്തിട്ട്
ഓ, ഇതില് ഫില്ലിംഗ് ഉണ്ട് കുറച്ച്, കണ്ട് ഫില്ലിംഗ് പോലെ ഉണ്ട്.
ഏ എന്തുണ്ടെന്ന് ഫിഡിലിങ്ങോ ഫില്ലിങ്ങോ?
ഫില്ലിംഗ്
ആ
എന്താ സാമ്പാറാണോ?
അത് സാമ്പാർ. നിങ്ങൾക്ക് എന്താ വേണ്ടി? അത് മുക്കി കഴിക്കാനാണ് സാമ്പാർ. കുട്ടൻ കഴിച്ച് എങ്ങോട്ട് കുട്ടാ? തൊള്ളേന്ന് അങ്ങ് ഇറക്ക്, എന്നിട്ട് പറ. ഏ മൗത്ത് മെൽറ്റിംഗ് ആണോ? ഇനി നമ്മൾ കഴിക്കുന്നതായിരിക്കും.
മൗത്ത് മാത്രം കണ്ടാ, മൗത്ത് മെൽറ്റിംഗ് അല്ല. ഇത് ഓൾറെഡി നടക്കുവാണല്ലോ, അത് ഞാൻ ഓഫ് ചെയ്തില്ല.
കൊള്ളാം കഴി കൊള്ളാം.
ഒരു പുളിപ്പുണ്ടല്ലേ?
ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഒല ഒല ഓട്ടോ ഒല ഓട്ടോ അതന്നെ six three six one three eight. Guys, അങ്ങനെ നമ്മൾ ഒലയിലൂടെ എയർപോർട്ടിലേക്ക് പോവാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. കുട്ടേട്ടൻ പോവുകയാണ്. കുട്ടേട്ടാ പോവാണോ അവിടെ? ഏ ഇവിടെ താമസിക്കാൻ പോവാ. അങ്ങനെ എയർപോർട്ടിൽ താമസിക്കാനായി കുട്ടൻ. ഗൈസ്, വിമാനങ്ങളൊക്കെ അവിടെ പറന്നു കളിക്കുന്നു. ഗൈസ്, അങ്ങനെ കുട്ടൻ നമ്മളെ വിട്ട് പോവുകയാണ്. കുട്ട പോവല്ലേ കുട്ട. പട്ടാളക്കാർ ചോദിച്ചാൽ ബാക്ടീരിയൻ്റെ ഡോക്ടറാണെന്ന് പറഞ്ഞാൽ കുട്ടനെ പോലീസ് പിടിച്ചിരിക്കുകയാണ്. കുട്ടൻ അവിടെ നിന്ന് എന്തൊക്കെ പറയുന്നു. കുട്ടൻ ആൾക്കാരങ്ങ് ഞെട്ടിക്കും തോന്നുന്നു. ഓക്കെടാ. അങ്ങനെ ഗൈസ്, എയർപോർട്ടിൽ നമ്മൾ തിരിച്ചു പോവാണ്. എയർപോർട്ടിൽ നിന്ന് ബസ് ഉണ്ടാവും ഇതേപോലത്തെ. ഇതിൽ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. മെയിൻലി സെക്ടർ ഫോർട്ടി ത്രീ ഒക്കെ നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ പോയിട്ട് കാണാം ഗൈസ്. അങ്ങനെ ഗൈസ്, Chandigarh വന്ന് നോക്കിയപ്പം ഒടുക്കത്തെ ചൂട്. ചൂട് എന്ന് പറഞ്ഞാൽ കത്തിക്കളിയും. അവസാനം നമ്മൾ ബസ് കയറി പോവാണ് മണ്ടി വരെ. ഓക്കെ,
അങ്ങനെ കുട്ടൻ ഫ്ലൈറ്റ് കയറി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അധികം നേരം അവിടെ നിൽക്കാൻ നിന്നില്ല. കാരണം ഒടുക്കത്തെ ചൂടായിരുന്നു, കറങ്ങാനൊന്നും പറ്റത്തില്ല. അമ്മാതിരി ചൂട്. ചൂടുകൊണ്ട് ഇങ്ങനെ നമ്മൾ വിങ്ങി പൊട്ടും. അപ്പം ഫസ്റ്റ് കിട്ടിയ ബസ്സിൽ തന്നെ കയറിയിട്ട് വേഗം പോയി.
അങ്ങനെ ഗൈസ്, വണ്ടി ഫുഡ് കഴിക്കാൻ നിർത്തിയതാണ്. എന്തായാലും കിട്ടുമോ നോക്കാം.
അങ്ങനെ അവിടെ നോക്കിയപ്പോൾ അവിടെ വെറൈറ്റി ആയിട്ട് ലസ്സി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. രണ്ട് കുടത്തിലൊക്കെ ഇട്ടിട്ട് എന്തോ മെഷീനിലൊക്കെ ഇട്ട് അടിച്ചിട്ട്. അപ്പോൾ ഒന്നും നോക്കില്ല, എടുത്ത് കാച്ചി.
അങ്ങനെ പഞ്ചാബ് വന്ന് നമ്മൾ ലസ്സി കുടിക്കണം. കൊള്ളാം ഗൈസ്, കുഴപ്പമില്ല.
ഒലക്കമല ബസ് തന്നെയായിരുന്നു. കാരണം ഇല്ലാത്ത വഴികളിലൂടെയൊക്കെ ഉണ്ടാക്കി പോകുന്നതായിരുന്നു. മൂന്ന് മണിക്കൂർ കൊണ്ട് എത്തേണ്ടത് നമ്മൾ തിരിച്ചെത്തിയത് അഞ്ച് മണിക്കൂർ കൊണ്ടായിരുന്നു.
അങ്ങനെ ഗൈസ്, നമ്മൾ ഹോസ്പിറ്റലിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്കിന്ന് രണ്ട് അതിഥികളൊക്കെ ഉണ്ട്. ആരൊക്കെയാണ് അതിഥികളൊക്കെ ആണെങ്കിലും അതിഥികളെ ഫുഡാണ് നമ്മൾ കഴിക്കുന്നത്.
സിനാൻ ബ്രോ മണാലി പോയി വരുമായിരുന്നു. മണാലിയിൽ നിന്ന് നൈസായിട്ടൊന്ന് പനി പിടിച്ച് വൈഫിന്. അപ്പോൾ വയ്യുന്ന അലാക്കിൻ്റെ സീനായപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ നൈസായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോര്. ഹോസ്പിറ്റലാണെങ്കിൽ ഹോസ്പിറ്റലും ഉണ്ട്, പോരാത്തതിന് നമ്മളെ റൂമും ഉണ്ട്. പക്ഷെ നമ്മൾ മാത്രം അവിടെ ഇല്ലായിരുന്നു, അവർ രാവിലെ തന്നെ വന്നിരുന്നു. അങ്ങനെ റൂമിൽ റെസ്റ്റൊക്കെ എടുത്തപ്പോഴത്തേക്കും അവർ ഓക്കെ ആയി. കാരണം പനിയൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് റെസ്റ്റ് എടുത്താൽ മതിയെന്നേ, മരുന്നും കുടിച്ച് റെസ്റ്റ് എടുത്താൽ തന്നെ ഓക്കെ ആവും. കണ്ടിന്യൂസ് ട്രാവൽ ചെയ്യുമ്പോഴാണ് കൂടി പോവുക. അപ്പം രാത്രിയായപ്പോൾ അവർ പറഞ്ഞു എന്നാൽ പിന്നെ നമ്മൾ പോവാം. അങ്ങനെ രാത്രി പോയി അവരൊക്കെ യാത്രയാക്കി. അപ്പോൾ ഓക്കെ, സി യു.